നമസ്കാരം. സ്റ്റാർ മാജിക്കിലൂടെയും കോമഡി സ്റ്റാർസിലൂടെയും എല്ലാം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ താരമായിരുന്നു kollam sudhi. വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു സുധിയുടെ മരണം. അദ്ദേഹത്തിന്റെ മരണശേഷം ഭാര്യ രേണുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. അടുത്തിടെയും രേണുവിനെതിരെ കടുത്ത സൈബർ ആക്രമണം നടന്നിരുന്നു. രേണു പങ്കുവെക്കുന്ന റീൽ വീഡിയോകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കുമെതിരെയാണ് വിമർശനങ്ങൾ വരുന്നത്. പലരും രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിക്കുന്നത്. ജീവിതത്തിലെ പ്രതിസന്ധികൾ അതിജീവിച്ച് നല്ലൊരു ജീവിതം ജീവിച്ചു തുടങ്ങുമ്പോഴാണ് അപ്രതീക്ഷിതമായി മരണം കടന്നു വരുന്നതും സുധിയെ തട്ടിയെടുക്കുന്നതും. രണ്ടു മക്കളെയും ഭാര്യ രേണുവിനെ ഏൽപ്പിച്ചുകൊണ്ടാണ് സുധി പോയത്. സുധിയുടെ മരണശേഷമാണ് ഭാര്യ renu sudhi സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. റീലുകൾ ചെയ്തിരുന്ന രേണു ഇപ്പോൾ മോഡലിംഗും ചെയ്യുന്നുണ്ട്. അഭിനയത്തിലേക്കും ചുവട് വെച്ചിട്ടുണ്ട് രേണു. എന്നാൽ രേണു റീൽസും മോഡലിംഗും ചെയ്തു തുടങ്ങിയതിന് പിന്നാലെ തന്നെ രേണുവിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. സുധിയുടെ മരണശേഷം രേണു എന്താണ് ചെയ്തു കൂട്ടുന്നതെന്നാണ് ചിലർ ചോദിക്കുന്നത്. രേണു ഏത് വീഡിയോ ഇട്ടാലും ആ വീഡിയോസിന് താഴെ രേണുവിനെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകൾ വരാറുണ്ട്. എന്നാൽ ഇത്തരം പരിഹാസങ്ങളിലും അധിക്ഷേപങ്ങളിലും വീഴാതെ മുന്നോട്ടു പോകാൻ തന്നെയാണ് തീരുമാനമെന്ന് രേണു വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, renu sudhi എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനലും താരം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ തന്റെ സബ്സ്ക്രൈബേഴ്സിന് നന്ദി പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് രേണു. സുധിയുടെ സംസ്കാരം നടത്തിയ സ്ഥലത്തെത്തിയാണ് രേണു സബ്സ്ക്രൈബേഴ്സിന് നന്ദി പറയുന്നത്. ഞാൻ സുധിച്ചേട്ടനെ കാണാൻ വന്നതാണ്. ഞാൻ സുധിച്ചേട്ടന്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കരയില്ല എന്ന്. കാരണം ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ സുധിച്ചേട്ടൻ നന്നായി വിഷമിക്കും. ഇവിടെ നിന്ന് കരയത്തില്ല എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഞാൻ വന്നത്. പറയാൻ വന്നത് വേറൊന്നുമല്ല, എൻ്റെ ഒരു ചാനൽ തുടങ്ങിയായിരുന്നു renu sudhi എന്ന് പറഞ്ഞുകൊണ്ട്. അതിന്റെ കമന്റ്സ് ഒക്കെ കണ്ടിട്ട് ഒരുപാട് കണ്ണ് നിറഞ്ഞു പോയി. കാരണം അത്രയ്ക്കും സുധിച്ചേട്ടനെ സ്നേഹിക്കുന്നവരാണ് എനിക്ക് സപ്പോർട്ടുള്ളത്. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ചേട്ടന്റെ മുന്നിൽ വന്ന ഹൃദയത്തിന്റെ ഭാഷയിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് നന്ദി പറയണം എന്നുണ്ടായിരുന്നു. ആ ഒരൊറ്റ കാരണത്തിലും പിന്നെ ഏട്ടനെ കാണാൻ വേണ്ടിയുമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഏട്ടനെ കണ്ടു, മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ചു. എന്നോടൊരു വാക്കേ പറയാനുള്ളൂ, കരയരുത് എന്നാണ് എൻ്റെ ഉള്ളിൽ പറയുന്നത്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ 2 വർഷമായി കണ്ണീരൊക്കെ വറ്റി വരേണ്ട അവസ്ഥയായിരുന്നു. ഒരുപാട് കേൾക്കുന്നുണ്ട്. ഞാൻ ഓർത്തു ആ നെഗറ്റീവ്സ് ഒക്കെ കിട്ടിയപ്പോൾ എൻ്റെ ചാനൽ ആരും സപ്പോർട്ട് ചെയ്യില്ല എന്നാണ് കരുതിയത്. കുറച്ചു പേരെ സപ്പോർട്ട് ചെയ്യൂ എന്നാണ് ഓർത്തത്. പക്ഷെ സത്യം പറഞ്ഞാൽ സുധിച്ചേട്ടനെ സ്നേഹിക്കുന്ന എല്ലാവരും എൻ്റെ ചാനൽ ഭയങ്കര സപ്പോർട്ടാണ് ചെയ്യുന്നത്. ഒരുപാട് നന്ദിയുണ്ട്. പ്രത്യേകിച്ച് സബ്സ്ക്രൈബേഴ്സിനോട് സുധിച്ചേട്ടന്റെ മുന്നിൽ നിന്ന് നന്ദി പറയണം എന്നുണ്ടായിരുന്നു. അത് സുധിച്ചേട്ടൻ തോന്നിച്ചത് തന്നെയായിരിക്കും. ഇനിയും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സുധിച്ചേട്ടനെ സ്നേഹിക്കുന്നവർ ഞങ്ങളെയും സ്നേഹിക്കുക, ഞങ്ങളെ സ്നേഹിക്കുന്നവർ സപ്പോർട്ട് ചെയ്യുക. ചേട്ടനെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഞാൻ കരയില്ല. കരഞ്ഞു വീണു പോയാൽ എനിക്കെന്റെ പിള്ളേരും എല്ലാം ഉണ്ട്. ഏട്ടൻ ഇവിടെ തനിയല്ലേ, ഏട്ടന് വിഷമമാകും ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ കരയാത്തത്. ഏട്ടന്റെ ആത്മാവിനെ വിഷമിപ്പിച്ചിട്ട് എനിക്ക് കരയണ്ട. ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ ഏട്ടന്റെ ആത്മാവ് ഒരുപാട് വിഷമിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ കരയില്ല. സുധിച്ചേട്ടാ, നിങ്ങളുടെ വാവുട്ടൻ നല്ല സ്ട്രോങ് ആയിട്ട് പോവുകയാണ്. സുധിച്ചേട്ടന്റെ ഓർമ്മകൾക്ക് ഒരിക്കലും മരണമില്ല. ജൂൺ 5 എന്ന് പറയുന്ന എന്നിൽ നിന്ന് ഏട്ടൻ വേർപെട്ട് പോയ ദിവസം ഇന്നലത്തെ പോലെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഏട്ടൻ ഉറങ്ങുന്ന സ്ഥലമാണിത്. ഇവിടെ വന്ന് കരഞ്ഞ് ഏട്ടനെ ശല്യം ചെയ്യാനില്ല. കാരണം ഏട്ടൻ ജീവനോടെ ഉള്ളപ്പോൾ എന്നോട് പറയാറുള്ളത് വാവുട്ട ഒരു മണിക്കൂർ എന്നെ ഉറക്കണമെന്നാണ്. കാര്യം ഞാനും പിള്ളേരും ശല്യം ചെയ്യുമായിരുന്നു. വാ, എഴുന്നേറ്റ് വന്ന് പിള്ളേർക്കൊപ്പം കളിക്കാൻ വാ, കിച്ചുവും ഞാനുമാണെങ്കിൽ പുറത്തു പോകാം എന്ന് പറയും. അപ്പോൾ ഏട്ടൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, വാവുട്ട എനിക്ക് ഒരു മണിക്കൂർ ഉറങ്ങിയാൽ തലയ്ക്ക് വെളിവ് വരും എന്ന്. കാരണം ഷൂട്ടൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചായിരിക്കും വരുന്നത്. ഉറങ്ങുമ്പോൾ സുധിച്ചേട്ടനെ ശല്യം ചെയ്യുന്നത് സുധിച്ചേട്ടന് ഇഷ്ടമല്ല. അതുകൊണ്ട് ചേട്ടൻ സമാധാനമായി ഉറങ്ങട്ടെ. ഞാനിവിടെ വന്ന് കരഞ്ഞ് നിലവിളിച്ച് ഏട്ടനെ വിഷമിപ്പിക്കുന്നില്ല.
എന്റെ മനസ്സിൽ എപ്പോഴും സുധിച്ചേട്ടൻ ഉണ്ടാകും. ജീവനോടെ ഉള്ളപ്പോൾ ഏട്ടൻ ഏറ്റവും കൂടുതൽ വഴക്ക് പിടിച്ചിട്ടുള്ളത് ഞാൻ ഫുഡ് കഴിക്കാത്തതിനും കരയുന്നതിനുമാണ്. ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം വഴക്ക് പറയാറുണ്ട് എന്നെ. വാവുട്ട കരയരുത്, നിന്റെ കണ്ണ് നിറയരുത്, എനിക്ക് അതിഷ്ടമല്ല എന്നാണ് പറയാറുള്ളത്. ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെട്ടിട്ടുള്ളത് അതിനാണ്. ആ ഒരു വാക്ക് ഞാൻ സുധിച്ചേട്ടന് കൊടുത്തു. ഇപ്പോൾ ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പറയും ഞാൻ അഭിനയിക്കുകയാണെന്ന്. എന്ത് മാനസികാവസ്ഥയിലാണ് ഞാൻ സുധിച്ചേട്ടന്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് എന്നെ സ്നേഹിക്കുന്നവർക്കറിയാമെന്നും രേണു പറഞ്ഞു. കഴിഞ്ഞ ദിവസം താൻ ട്രെയിനിൽ നിന്ന് വീണെന്ന് പറഞ്ഞ് രേണു രംഗത്തെത്തിയതും വാർത്തയായിരുന്നു. പ്ലാറ്റ്ഫോമിലേക്ക് ലഗേജുമായി ചാടിയിറങ്ങുമ്പോഴാണ് അപകടം സംഭവിച്ചത്. തലയടിച്ചാണ് നിലത്ത് വീണത്. ട്രെയിനിന്റെ AC കമ്പാർട്ട്മെന്റിലാണ് രേണുവും ഷൂട്ടിംഗ് സംഘവും സഞ്ചരിച്ചിരുന്നത്. ഡോർ തുറക്കാനുള്ള ശ്രമത്തിനിടയിൽ ട്രെയിൻ നീങ്ങാൻ ആരംഭിച്ചു. പെട്ടെന്ന് ഇറങ്ങാനുള്ള ശ്രമത്തിനിടെയാണ് പ്ലാറ്റ്ഫോമിലേക്ക് വീണത്. ഭാഗ്യത്തിനാണ് പാളത്തിലേക്ക് വീഴാതെ വലിയ അപകടം ഒഴിവായത്. പിന്നാലെ ആശുപത്രിയിൽ പോയി CT scan ഉൾപ്പെടെ എടുത്ത് കുഴപ്പങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തിയെന്നും രേണു പറയുന്നു. ഇപ്പോൾ അലിൻ ജോസ് പെരേരയുമായി പുതിയ ആൽബത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് രേണു. ഇടപ്പള്ളി വനിതാ തിയേറ്ററിൽ സിനിമാ നിരൂപണം പറഞ്ഞാണ് അലിൻ ജോസ് പെരേര സമൂഹമാധ്യമങ്ങളിൽ വൈറലായത്. അലിൻ ജോസുമായുള്ള റീൽസുകൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്നതിന്റെ വിവിധ ഭാഗങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ പുറത്തുവരുന്നുണ്ട്. തൻസീർ കൂത്തുപറമ്പാണ് ആൽബത്തിന്റെ സംവിധായകൻ. രേണുവിന്റെ അഭിനയത്തെ വിമർശിച്ചും നിരവധി പേർ കമന്റ് ഇടുന്നുണ്ട്. നിരവധി പേരാണ് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഫോട്ടോ എടുക്കാനും മറ്റുമായി രേണുവിന്റെ അടുക്കൽ എത്തുന്നുണ്ട്. സിനിമകളിലും വൈകാതെ താൻ അഭിനയിക്കുമെന്നുള്ള പ്രതീക്ഷയും രേണു പങ്കുവെക്കുന്നുണ്ട്. അടുത്തിടെ രേണു രണ്ടാമത് വിവാഹിതയാകുന്നുവെന്ന വാർത്തകൾ വന്നിരുന്നു. എന്നാൽ പിന്നാലെ പ്രതികരണവുമായി രേണു രംഗത്തെത്തുകയും ചെയ്തിരുന്നു. താൻ ഇനി ഒരാളെ വിവാഹം ചെയ്താൽ അയാളെ ജനങ്ങൾ വെറുതെ വിടുമെന്ന് തോന്നുന്നില്ലെന്നും ആ റിസ്ക് എടുക്കാൻ പറ്റിയൊരാൾ വന്നാൽ മാത്രമേ വീണ്ടും ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കൂവെന്നും രേണു പറഞ്ഞിരുന്നു. രണ്ടാം വിവാഹം ലോകത്ത് ആദ്യമായി നടക്കുന്നതൊന്നുമല്ല. പക്ഷെ എന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഞാൻ ഇനി ഒരുത്തനെ കെട്ടിയാൽ നാട്ടുകാർ അവനെ തല്ലിക്കൊല്ലും. renu sudhi എന്ന ഞാൻ യഥാർത്ഥത്തിൽ വീണ്ടും ഒരു വിവാഹം കഴിച്ചാൽ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ മനുഷ്യനെ ആളുകൾ വെറുതെ വിടുമോ? പാവ മനുഷ്യനെ കൂടി ഞാൻ ഇതിലേക്ക് ഇടണോ? ആ സാഹചര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഞാൻ ഇനി ഒരു വിവാഹത്തിലേക്ക് കടന്നാലുള്ള അഭിപ്രായം എന്താണെന്ന് അറിയാൻ കഴിഞ്ഞ ദിവസം ഞാൻ ചെറുതായിട്ടൊരു ബോംബിട്ട് കൊടുത്തിരുന്നു. അത് വൈറലായിരുന്നു. renu sudhi പ്രണയത്തിലെന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ അത് പ്രചരിക്കുകയും ചെയ്തിരുന്നു. എനിക്കൊപ്പം കട്ടയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ആളായിരിക്കണം എനിക്ക് ഇനി വരാൻ പോകുന്നയാൾ എന്നാണ് രേണു പറഞ്ഞത്. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവർക്ക് വീട് വയ്ക്കാനായി സ്ഥലം നൽകിയ ബിഷപ്പ് നോബിൾ ഫിലിപ്പ് പറഞ്ഞ കാര്യങ്ങളും വൈറലായിരുന്നു. സുധിയുടെ കുടുംബത്തിന് സ്ഥലം നൽകിയതിന്റെ പേരിൽ വലിയ രീതിയിൽ താൻ അപമാനിക്കപ്പെട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏറ്റവും മനോഹരമായതും വിലപിടിപ്പുള്ളതുമായ സ്ഥലമാണ്. ഇന്ന് ആ 7 സെന്റിന് 4 ലക്ഷം രൂപ വിലയുണ്ട്. ആ കുഞ്ഞുങ്ങളുടെ പേരിലാണ് സ്ഥലം നൽകിയത്. മാധ്യമപ്രവർത്തകനായ R Sreekandan നായരും രാഹുൽ ഇരുമ്പുകുഴിയും എന്നോട് റിക്വസ്റ്റ് ചെയ്യുകയായിരുന്നു. അതിനെ ബഹുമാനിച്ചാണ് ആ കുഞ്ഞുങ്ങൾക്ക് സ്ഥലം നൽകിയത്. പക്ഷേ ഞാൻ അവരെ വെച്ച് എന്റെ മറ്റ് വസ്തുക്കൾ വിറ്റ് കാശുണ്ടാക്കി കച്ചവടം നടത്തിയെന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് കണ്ടു. വളരെ അർത്ഥശൂന്യമായ ഒന്നാണത്. kollam sudhiയുടെ കുടുംബത്തിന്റെ പേര് പറഞ്ഞ് എന്നോട് ആരും വസ്തു വാങ്ങാൻ വരാറില്ല. അവർക്ക് സ്ഥലം കൊടുത്തതിന്റെ പേരിൽ എനിക്ക് യാതൊരു അഡ്വാൻറ്റേജും ഉണ്ടായിട്ടില്ല.
ഡിസ്അഡ്വാൻറ്റേജ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. സ്ഥലങ്ങളെല്ലാം ഞാൻ കൊടുത്തുവെന്ന് ഓർത്ത് എൻ്റെ കുടുംബവും ബന്ധുക്കളും എന്നോട് എതിർപ്പ് കാണിക്കുകയാണ്. എന്തിനു കൊടുത്തുവെന്നാണ് ചോദിക്കുന്നത്. എനിക്ക് അവകാശപ്പെട്ട സ്വത്ത് 2 അനാഥ ബാല്യങ്ങളെ ഓർത്താണ് ഞാൻ കൊടുത്തത്. പക്ഷെ എനിക്കിപ്പോൾ തീരാ ദുഃഖവും പുറത്തിറങ്ങാൻ കഴിയാത്ത മനോവേദനയുമാണ് പല വ്യക്തികളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പേരും പ്രശസ്തിയും കിട്ടാൻ വേണ്ടി ചെയ്തതല്ല. മുമ്പും നിർധന കുടുംബങ്ങൾക്ക് സ്ഥലം ഞാൻ നൽകിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആളുകൾ എന്നെ അവഹേളിക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തൃക്കൊടിത്താനം ഗ്രാമപഞ്ചായത്തിൽ മണപ്പള്ളിക്ക് സമീപം പ്ലാന്തോട്ടം കവലയിലുള്ള 7 സെന്റ് സ്ഥലത്താണ് സുധിക്ക് വീടൊരുങ്ങിയത്. ആംഗ്ലിക്കൻ സഭയുടെ diocese of Travancore and Cochin രൂപതയുടെ 13ാമത് മിഷണറി ബിഷപ്പായി സേവനമനുഷ്ഠിക്കുന്ന ബിഷപ്പാണ് Noble Philip.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.